സന്നിധാനം സ്വാമി സന്നിധാനം.
ശബരിമല ക്ഷേത്രത്തിൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സേവനമനുഷ്ഠിക്കുന്ന കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും തമ്മിൽ പരിശോധിക്കുമ്പോൾ ശബരിമല ആചാര അനുഷ്ഠാനങ്ങൾക്ക് അണുവിട പോലും വ്യത്യാസം വരുത്താതെ കൊണ്ടിട്ട് വളരെ ഭംഗിയായി നടത്തുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ശബരിമല ക്ഷേത്രത്തിലെ തന്ത്രിമാർക്കും കഴിയുന്നു ഉണ്ട്. അതോടൊപ്പം തന്നെ ശബരിമല ക്ഷേത്രത്തിൻ്റെ വികസനം ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സൗകര്യങ്ങളുണ്ടാക്കി. അന്ന് അയ്യപ്പ സേവാ സംഘം തുടങ്ങിയ സംഘടനകൾ നടത്തുന്ന അന്നദാനവും മറ്റു ചെറിയ സൗകര്യങ്ങൾ മാത്രമേ ഭക്തജനങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ എന്ന് വരികിൽ ഇന്ന് ശബരിമല സന്നിധാനത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവനക്കാർക്ക് താമസിക്കുവാനും മേൽശാന്തിക്ക് താമസിക്കുവാനും ഒക്കെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വളരെയധികം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളവും ശബരിമലയുടെ വികസനത്തിന് ഭൂമി ലഭിക്കാത്ത കാരണത്താൽ ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്നും വേണ്ടത്ര ആയിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം മുമ്പുള്ളതിൽ നിന്നും വളരെയധികം വ്യത്യാസങ്ങൾ ശബരിമല പ്രദേശത്ത് വന്നിട്ടുണ്ട്. വളരെയധികം കെട്ടിടങ്ങൾ വന്നു. അതുപോലെ തന്നെ അപ്പവും അരവണയും ഉണ്ടാക്കുന്നതിന് നമ്മുടെ ഒരു ഫാക്ടറി സ്റ്റൈലിലേക്ക് ധാരാളം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കഴിഞ്ഞിട്ടുണ്ട്. ശബരിമലയിൽ നട തുറന്നിരിക്കുന്ന സമയം കഴിഞ്ഞ ആ കാലഘട്ടത്തിൽ വെളുപ്പിന് നാല് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു. വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രിയിൽ ഒൻപത് മണി വരെയും ആയിരുന്നു എന്നുണ്ടെന്ന് വരികിൽ ഇന്ന് വെളുപ്പിനെ മൂന്ന് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ രാത്രിയിൽ പതിനൊന്നര മണി വരെയും ക്ഷേത്രം തുറന്നിരിക്കുന്ന അവസ്ഥ ഉണ്ടായി. അതുകൊണ്ടിട്ട് തന്നെ ശബരിമല സന്നിധാനത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഭക്തജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചതിനനുസരിച്ച് അവർക്ക് തൊഴുന്നതിനുള്ള സമയം കണ്ടെത്തുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ശബരിമലയിലെ തന്ത്രിമാർക്കും കഴിഞ്ഞു എന്നുള്ളതോടൊപ്പം തന്നെ ശബരിമലയിലുണ്ടാകുന്ന ചെറുതും വലുതുമായ ഏത് സംഭവങ്ങളായാലും അയ്യപ്പഭക്തന്മാരിൽ എത്തിക്കുവാൻ തക്കവണ്ണം എന്ന് മീഡിയ സംവിധാനങ്ങളും ശബരിമലയിൽ വളർന്നിരിക്കുകയാണ്. നമ്മുടെ പ്രമുഖ മാധ്യമപ്രവർത്തകരോടൊപ്പം തന്നെ ചെറിയ യൂട്യൂബ് ചാനലുകൾ ഉൾപ്പെടെ ശബരിമലയിലെ നിത്യവിശേഷങ്ങളും പൂജ പ്രധാനപ്പെട്ട പൂജയുടെ വിവരങ്ങളും പൂജകളും ടെലികാസ്റ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ അയ്യപ്പ ഭക്തന്മാർക്ക് ശബരിമലയെപ്പറ്റി ആഴത്തിൽ മനസ്സിലാക്കുവാനും ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ ശബരിമലയിൽ പോകാൻ കഴിയാത്ത യുവതികളായ സ്ത്രീകൾക്ക് പോലും നേരിൽ ബോധ്യപ്പെട്ട് ഭക്തിനിർഭരമായ ഈശ്വരഭജനം നടത്തുന്നതിനുമുള്ള സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രത്യേകത. മീഡിയയുടെ വളർച്ച ശബരിമലയെ ലോകത്തിൽ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി വളർത്തുവാനും ശബരിമല ആചാരാനുഷ്ഠാനങ്ങളെപ്പറ്റിയും അവിടുത്തെ പ്രത്യേകതകളെപ്പറ്റിയും ആ ക്ഷേത്രത്തിലെ ഓരോ കാര്യങ്ങളും ഭക്തജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയും നല്ല അറിവ് ഇതേ സംബന്ധിച്ച് കിട്ടുന്നതിനുള്ള സാഹചര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളത് ശബരിമല സന്നിധാനത്തിലെ ഈ കാലഘട്ടത്തിലെ വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ ഒന്നാണ്. ശബരിമല അയ്യപ്പൻ ശനീശ്വരനാണ്. ഒരു മനുഷ്യൻ്റെ പരമായുസ് നൂറ്റി ഇരുപത് വർഷമാണ് എങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ കാലഘട്ടം ശനിയുടെ ഗുണദോഷഫലങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടമാണ്. ശനി ഒരു രാശിചക്രത്തിൽ രണ്ടര വർഷക്കാലം സ്ഥിതി ചെയ്യുകയും ഒരു രാശിചക്രം പൂർത്തീകരിക്കുന്നതിന് മുപ്പത് വർഷം എടുക്കുകയും ചെയ്യുന്നു. കണ്ടകശനി കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി തുടങ്ങിയ കാലഘട്ടങ്ങൾ ഭക്തജന ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ദോഷമായ കാലഘട്ടമായി കണക്കാക്കപ്പെടുകയും അതിന് പരിഹാരമായി ശാസ്ത്രഭജനം നടത്തുകയും ചെയ്യുകയാണ് പതിവ്. ശാസ്താവിനെ ശനിയുടെ ദേവനായി കണക്കാക്കിക്കൊണ്ടിട്ട് തന്നെ ശനിദേവ ശനിയുടെ ദോഷങ്ങൾ മാറുന്നതിനായി ശാസ്താവിനെ പ്രീതിപ്പെടുത്തുന്നതിന് ആവശ്യമായ കർമ്മങ്ങളിൽ ഹിന്ദുമത വിശ്വാസികൾ ഏർപ്പെടുന്നു എന്നുള്ളതാണ് ശാസ്ത്രഭജനത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എന്നാൽ ശാസ്താവിനെ, അതായത് ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ ഭജിക്കുന്നതോടുകൂടി ശനിയുടെ ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയും ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ശബരിമല ക്ഷേത്രത്തിൽ അനുദിനം ഭക്തജനങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള കാരണവും ശബരിമലയെപ്പറ്റിയുള്ള വിശ്വാസം വർദ്ധിക്കുന്നതിനും ഉള്ള കാരണമായി കണക്കാക്കപ്പെടുന്നത്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും ശബരിമല സന്നിധാനത്തിൽ ദർശനം നടത്തുന്ന ഭക്തജനങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസവും ശബരിമല സന്നിധാനത്തിൽ ദർശനം നടത്തുന്ന ഭക്തജനങ്ങൾ ഉണ്ട്. ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളവും അയ്യപ്പ ദർശനവും പുണ്യവും അയ്യപ്പനെ ഭജിക്കുന്നതിലൂടെ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസം. ശബരിമല ക്ഷേത്രത്തിൽ ഇത്രയും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുമ്പോൾ തന്നെ ഈ ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ശരണവിളികളും അതുപോലെ തന്നെയുള്ള ആചാരാനുഷ്ഠാനങ്ങളോടുകൂടിയും വ്രതാനുഷ്ഠാനങ്ങളോടും കൂടി ശബരിമല സന്നിധാനത്തിൽ എത്തുമ്പോൾ അവരുടെ അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള ഭഗവാന്റെ അടുക്കലുള്ള പ്രാർത്ഥനയും ശബരിമല ക്ഷേത്രത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് ഭക്തജനങ്ങൾ കൂടുമ്പോൾ ശബരിമലയിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രത്യേകത.